തീയേറ്റർ ഓഫ് ഡ്രീംസിൻ്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവർ നിർമ്മിച്ച് ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്യുന്ന അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിൻ്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നു. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന തികഞ്ഞ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമയാണിത്. 70ഓളം വരുന്ന വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. സിദ്ദിഖ്, ബാബുരാജ്, ഷമ്മി തിലകൻ, ഇന്ദ്രൻസ്, കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, ഹരിശ്രീ അശോകൻ, പ്രമോദ് വെളിയനാട്, ജെയ്സ് ജോർജ്, വിനീത് തട്ടിൽ, ഏസ്തെറ്റിക് കുഞ്ഞമ്മ, അർത്ഥന ബിനു, അശ്വതി മനോഹർ, അനഘ സുരേന്ദ്രൻ, മാനുഷി ഖർ, റിനി ശരണ്യ, രമ്യ സുവി തുടങ്ങിയവർ താരനിരയിലെ പ്രധാനികളാണ്. ഈ ചിത്രത്തിൻ്റെ വിവിധ ലൊക്കേഷനുകളിൽ നിരവധി ചലച്ചിത്ര പ്രവർത്തകരാണ് എത്തിയത്. അഭിനേതാക്കൾ, നിർമ്മാതാക്കൾ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ, അങ്ങനെ ചലച്ചിത്ര രംഗത്തെ നിരവധി രംഗങ്ങളിലെ പ്രധാനികൾ എത്തിക്കൊണ്ടിരുന്നു. അവരെയെല്ലാം ഉൾപ്പെടുത്തി ഒരുക്കിയിരിക്കുന്ന ഈ വീഡിയോ ഏറെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ ഏറെ വൈറലായിരിക്കുകയുമാണ്. Shaji Kailas, Vaishakh, SN Swamy, Udayakrishna, B Unnikrishnan, Joju George, Haneef Adeni, Kalyani Priyadarshan, Badusha എന്നിവരടക്കമുള്ളവരെ ഈ വീഡിയോയിൽ കാണാം. ഒരു സിനിമയുടെ സെറ്റിൽ മറ്റു പ്രവർത്തകർ എത്തുന്നത് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. ജിനു വി എബ്രഹാമിൻ്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ഈ ചിത്രം വലിയ മുതൽ മുടക്കിൽ ഒരുങ്ങുന്നതാണ്. ദക്ഷിണേന്ത്യൻ സിനിമയിലെ മികച്ച സംഗീതജ്ഞനായ സന്തോഷ് നാരായണനാണ് ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധായകൻ. ഗൗതം ശങ്കറാണ് ഛായാഗ്രാഹകൻ. എഡിറ്റിംഗ് സൈജു ശ്രീധർ. കലാസംവിധാനം ദിലീപ് നാഥ്. നിർമ്മാണ നിർവഹണം സഞ്ജു ജെ. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ചിത്രം ഫെബ്രുവരി 9-ന് പ്രദർശനത്തിനെത്തുന്നു. Entertainment desk, you talk.